പുലിയെ പിടിക്കണമെങ്കിൽ വേട്ടക്കാരൻ വേണം.
ഒരുത്തനുണ്ട് സർ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും തിങ്കളാഴ്ചയായിട്ട് നമുക്ക് പുതിയ പാക്കൊക്കെ വന്നിട്ടുണ്ട്. സോ ഇന്ന് വന്നിരിക്കുന്നത് സ്പാനിഷ് ലീഗ് മിഡ്ഫീൽഡേഴ്സിന്റെ ആണ്. സോ നമുക്ക് എന്തായാലും സ്പിൻ ചെയ്ത് നോക്കാം ഗൈസ്. സോ ആദ്യം തന്നെ നമുക്ക് പെനാൾട്ടി അടിക്കുക, അതാണ് നല്ലത്. സോ തുടക്കം പെനാൾട്ടി ആകുമ്പോൾ മൂഞ്ചി കഴിഞ്ഞാൽ വിഷമം അങ്ങോട്ട് മാറിക്കോളും. എന്തായാലും അടിക്കും, അത് വേറെ കാര്യം. പെനാൾട്ടി ഇപ്പോൾ നമ്മളെന്തായാലും പെർഫെക്ഷൻ ആണ്, അതുകൊണ്ട് പേടിക്കുകയല്ല. ഓക്കെ, പെനാൾട്ടി എന്തായാലും അടിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. സോ ഇനി നമുക്ക് പാക്കിലേക്ക് പോവാം. സോ നമുക്ക് കഴിഞ്ഞ ആഴ്ച കോസ്റ്റക്കോട്ടനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ റീലായിട്ട് ഇറക്കിയായിരുന്നു കോസ്റ്റാക്കോട്ടെ guys, the legend of AC Milan. So epic കിട്ടിയായിരുന്നു. ഞാനത് അന്ന് കറക്കാൻ മറന്നു കഴിഞ്ഞതിൽ. പിന്നെ അടിയിലൊന്ന് കമൻറ്റ് ഇട്ടപ്പോൾ ഓ ഇത് കറക്കിയില്ല എന്നൊരു ചിന്ത വന്നു. എന്തായാലും നമുക്കിനി നോക്കി നോക്കാം. ഇതിലെന്തായാലും രണ്ട് ഫ്രീ എപ്പിക് ഉണ്ട്. സോ ഫ്രീ എപ്പിക് ആദ്യം കറക്കണോ അവസാനം കറക്കണോ? ആദ്യം എന്തായാലും ബെക്കാമിൻ്റെ കറക്കാം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് കിട്ടാൻ ചാൻസ് കുറവാണ്. അതിന് പിന്നെ നമുക്ക് ഫ്രീ എപ്പിക് ആയിട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. സോ നോക്കി നോക്കാം. എന്തായാലും ഇതിൽ നമുക്ക് ബെക്കാമാണ് കേട്ടോ മെയിൻ ടാർഗറ്റ്. പിന്നെ ഈ ചെങ്ങായും എന്താണ് മെൻഡിറ്റ് ചെങ്ങായും വേണം. സോ ഇത് രണ്ടും മതി. റിവാൾഡ് വലിയ ഇതില്ല എനിക്ക്. എന്തായാലും ഈ രണ്ട് പേരിൽ ആരെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ സന്തോഷം. ബെക്കാം അല്ലെങ്കിൽ മെൻഡിറ്റ. ഓക്കെ, എന്തായാലും നമുക്ക് ഫസ്റ്റ് പിന്ന് കൊടുക്കാം ഗൈസ്. സോ ഫസ്റ്റ് പിൻ 100 കോയിനെ കൊടുക്കാം. സോ let's go, നോക്കി നോക്കാം. കിട്ടിക്കഴിഞ്ഞാൽ ഭാഗ്യം എന്ന് പറയാം, അത്രയ്ക്ക് പറയുള്ളൂ. വലിയ പ്രതീക്ഷയൊന്നുമില്ല, കാരണം തേപ്പ് നമുക്കെന്നും ഒരു ഇതായതുകൊണ്ട് സീനില്ല. സൗണ്ട് കുറച്ച് കൂട്ടാല്ലേ. ഗസൂസോ കിടക്കട്ടെ അവിടെ. അല്ല, പ്ലെയർ അറിയാത്തതുകൊണ്ടാണ് അവിടെ കിടക്കട്ടെ പറഞ്ഞത്, വേറൊന്നല്ല. സോ വീണ്ടും ബെക്കാമിനെ പറഞ്ഞുള്ളൂ ഗൈസ്. സ്പിൻ ചെയ്യാം, കിട്ടാണെങ്കിൽ കിട്ടട്ടെ. സോ പ്ലെയർ ഓഫ് the വീക്കിന് മൂഞ്ചലാണ്. ഇനി ഇതിലെ ലക്കെങ്ങാനും കിട്ടിക്കഴിഞ്ഞാൽ കിട്ടി, അത്രേ ഉള്ളൂ, വേറൊന്നും പറയാനില്ല. വലിയ പ്രതീക്ഷയൊന്നുമില്ല, എല്ലാം പ്രിഡിക്റ്റബിൾ ആണ്. എന്നാലും നമ്മളൊരു ഇതിനു വേണ്ടി കറക്കുന്നു. ഏതായി ചുണ്ണാമണി ഇവനോ ഇവാൻ മാർട്ടിൻ എന്നാണ് കേട്ടോ. സോ ഗിറോണത്തെ പ്ലെയറാണ്. ഗിറോണ ടോപ്പ് പെർഫോമൻസ് ആണ് ഇപ്പോൾ കാഴ്ചവെക്കണത്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. സോ തേർഡ് ട്രൈ കൊടുക്കുക. ഈ തേർഡ് ട്രൈ നമുക്ക് വെറുതെ സ്പിൻ ചെയ്യാം, വെറുതെ സ്പിൻ ചെയ്യാം, അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാ പറഞ്ഞ പോലെ. So let's go. ഒന്നുമില്ല, നോക്കണ്ടത്. എടേ ഒരു കാർഡെങ്കിലും താടാ ലെസാറോ ഗൈസ്. ഒരു ഫീച്ചർഡ് കാർഡെങ്കിലും കിട്ടി അത്ര സമാധാനമായിരുന്നു. ബട്ട് ഇതതും തരുന്ന ഒരു വകുപ്പ് കാണാനില്ല കേട്ടോ guys. It's gonna be a fucking pack opening. ഒരു രക്ഷയുമില്ലാത്ത തേപ്പ്. 500 കോയിനൊക്കെ ഇറക്കുള്ളൂ, ബട്ട് 100 കോയിനൊക്കെ ഇറക്കി കിട്ടുന്നവരുണ്ട്. അതിൽ നമ്മൾ പെട്ടണില്ല, അതെന്താന്ന് എനിക്കറിയില്ല.
ജിമ്മി അവിൽ, ആ അവിലെന്നെ, നീ വെറും അവില, നോക്കണ്ട മുത്തേ. സോ എന്തായാലും ലാസ്റ്റ് ട്രൈ ആണ്. എന്തായാലും ഒന്ന് തൊട്ടിട്ട് കറക്കാലോ. ഒരു ഫീച്ചേർഡെങ്കിലും കിട്ടിയ ഭാഗ്യം. എന്തായാലും ഡേവിഡ് ബെക്കാമിനെ ടാർഗറ്റ് ചെയ്ത്, വേറെ ആരും ഇല്ല ഇതിൽ. എനിക്ക് ബെക്കാമിനെ വേണമെന്നാണ് ഇതിൽ ആഗ്രഹം. കാരണം ഞാൻ റൈറ്റ് മിഡ്ഫീൽഡ് യൂസ് ചെയ്യണ ആളാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. സോ അതും ഇല്ല. ബട്ട് ഒരു ഫീച്ചേർഡ് ആവാൻ ചാൻസ് ഉണ്ടോ? അതും ഇല്ല അല്ലേ? അല്ല, ആഗ്രഹിച്ചൂടെ? ആഗ്രഹിക്കണത് തെറ്റല്ലല്ലോ. ഇതാരത്? സാദിക്ക്. സാദിക്ക് മുള്ളൂർക്കരത്തെ കൂട്ടുകാരനുണ്ട് സാദിക്ക്. ഓക്കെ ഓക്കെ ഐസ്, എന്തായാലും അത് മുഞ്ചിണ്ട്. ഇനി നമുക്ക് നേരെ പോണത് ഫ്രീ പാക്കിക്കാണ്. ഫ്രീയിലെങ്കിലും എന്തെങ്കിലുമൊക്കെ താടേ. കുറച്ച് കാലമായില്ലേ ഇങ്ങനെ കിടന്ന് മൂഞ്ചിക്കുന്നത്. ഇതുവരെ ഒരെണ്ണം പോലും അടിച്ചില്ല. വാൻ ബാസ്റ്റിന് വേണമെന്നൊന്നുമില്ല, എന്നാലും തന്നാൽ കുഴപ്പമില്ല, ഞാൻ സന്തുഷ്ടനാണ്. സോ ഫ്രീ ട്രൈ കൊടുത്തിട്ടുണ്ട്. നോക്കാം. ഓ ഓ ഗൈസ് ഗൈസ് ഗൈസ്, ഇവിടെ നമുക്ക് എന്തായാലും ഭാഗ്യം. എടാ സൈഡിലൊക്കെ ലയിച്ചെത്തുണ്ട്. അതാവൂ ആവില്ലേ? എടാ താടാ. വേണ്ട what guys, it's an epic free trial epic അടിച്ച് ഗൈസ്. ഇതാണ് ഞാൻ പറഞ്ഞത്, അവിടെ മൂഞ്ചി നമുക്ക് ചെറിയ വിഷമം ഉണ്ടാവും. പക്ഷേ ഇത് വന്ന് കറക്റ്റ് ഇതിൽ കിട്ടി കഴിഞ്ഞാൽ നമുക്ക് സന്തോഷമാവുമല്ലോ. അതുകൊണ്ടാണ് അത് ടാക്ടിക്കൽ മൂവ്. അപ്പോൾ എന്നെ പോലെ നിങ്ങൾ സന്തോഷിക്കാന്ന് വിചാരിക്കുക. ഫസ്റ്റ് ടൈമിന് അത് പോയി കറക്കിയിട്ട് മൂഞ്ചി, എന്നിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. സോ ഇവിടെ നമുക്ക് ചെറിയ ചാൻസ് ഉണ്ട്. ഓക്കെ, എന്തായാലും നമുക്കത് അടിച്ചിട്ടുണ്ട്, സന്തോഷം. വേണ്ടർവാട്ടായി, അതിലൊരു നിരാശ. ഒരു ട്രൈ കൂടി ഉണ്ട്, നമുക്ക് നോക്കി നോക്കാം ഇതിൽ കിട്ടുമെന്ന്. വാൻ ബാസ്റ്റിനെ തൊടാം. ആ വാൻ ബാസ്റ്റിൻ വേണ്ട. അപ്പോൾ ഇതിന്റെ അടിയത്തെ ഓ നേരെ തിരിക്കാം. ഫെറാൻ ടോറസിനെ കിട്ടാൻ വേണ്ടി കൗളമോനിനെ തൊടാം. സോ നെക്സ്റ്റ് കൊടുക്കുക. എന്തായാലും ഫ്രീ ട്രൈ എപ്പിക്ക് അടിച്ചിട്ടുണ്ട്, സന്തോഷം കിട്ടും. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ സന്തോഷമാണ് ഗൈസ് നമുക്ക്. പക്ഷെ എൻ്റെ അളിയ ഗൈസ്, ഇത് സീൻ കേട്ടോ. എടാ ടോറസിനെ അന്നേനാ. ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല, കീപ്പറാണ് ജൂലിയോ സീസർ, സീനില്ല. എന്തായാലും ഞാൻ മൈക്കിളെ തൊട്ടിട്ട് വേറെ കളിയില്ല. But Julio Cesar one of my favourite goal കീപ്പറാണ്. 7 എണ്ണം കിട്ടിയിട്ടുണ്ടെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. So Julio Cesar 2 epic in the row. Wow wow, what a beautiful pack opening. അവിടെ മൂഞ്ചെങ്കിലും ഇവിടെ നമുക്ക് അത് തിരിച്ച് കിട്ടി, അതാണ് എൻ്റെ ഒരു ഇത്. ഓക്കെ, സോ എന്നെ പോലെ ട്രൈ ചെയ്ത് വിജയിക്കുക, അത്രയ്ക്ക് പറയാനുള്ളൂ. സോ ലൈവും കാര്യങ്ങളൊക്കെ കുറേ പേര് എന്താ ചോദിക്കുന്നുണ്ട്. സോ ഞാൻ എന്തായാലും വഴി അപ്ഡേറ്റ് ചെയ്യാൻ കാര്യങ്ങളൊക്കെ ലൈവ് എന്തായാലും ഇവിടെ ഒരു 26 27-ാം തീയതി കഴിഞ്ഞിട്ട് വരണതായിരിക്കും ഗൈസ്. സമയമുണ്ട്, ഞാൻ എന്തായാലും വഴി അറിയിക്കെല്ലാം. സോ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ ഗൈസ്. എന്തായാലും എന്നെ പോലെ ഇങ്ങനെയൊക്കെ സന്തോഷിക്കുക. ഫസ്റ്റ് ടൈമിനെ പോയി കളഞ്ഞിട്ട് പിന്നെ ഫ്രീ ട്രൈ വന്ന് കറക്കും. ഒരു 2 ദിവസമൊക്കെ എടുത്ത് വെച്ചാൽ മതി, ഇങ്ങനെ അടുപ്പിച്ചൊക്കെ അടിക്കും. അപ്പോൾ അതെന്തായാലും നിങ്ങൾ നോക്കുക, ട്രൈ ചെയ്യുക. ഇത്ര നാൾ അടിച്ചേർന്നില്ലേ, എന്നെന്തായാലും കിട്ടിയിട്ടുണ്ട് guys. So happy for that guys. ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ചാനൽ സബിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബായ്.